ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രതികരണവുമായി ലോകരാജ്യങ്ങൾ രംഗത്ത്. അൽമവാസി ആക്രമണ വാർത്തകൾ ഞെട്ടിക്കുന്നതെന്നാണ് ബ്രിട്ടൻ പ്രതികരിച്ചത്. അന്തർദേശീയ സമൂഹം ശക്തമായി രംഗത്തിറങ്ങിയില്ലെങ്കിൽ ഗസയിലും പുറത്തും ആപൽക്കരമായ സാഹചര്യമാകും രൂപപ്പെടുകയെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകി. മാരകശേഷിയുള്ള ബോംബുകളാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നതെന്ന് യു എൻ മനുഷ്യാവകാശ സമിതി കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ചർച്ചകൾക്ക് തുരങ്കം വയ്ക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കമാണ് പുതിയ കൂട്ടക്കുരുതിക്ക് പിന്നിലെന്ന് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. എന്നാൽ മുഹമ്മദ് ദൈഫ് ഉൾപ്പെടെ ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള നീക്കം തുടരുമെന്ന് നെതന്യാഹു പ്രതികരിച്ചു. പലസ്തീൻ ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇസ്രായേലിനെതിരായ നടപടി കടുപ്പിക്കുമെന്ന് യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള പതിനഞ്ച് മിസൈലുകൾ അയച്ചു. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് പതിനായിരങ്ങൾ അണിനിരന്ന മാർച്ച് നെതന്യാഹു സർക്കാരിനുള്ള താക്കീതായി മാറി. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകരെയും ഇസ്രായേൽ സേന വെറുതെ വിട്ടില്ല. കൊല്ലപ്പെട്ട തൊണ്ണൂറ് പേരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവർക്ക് ആശുപത്രികളിൽ ആവശ്യമായ ചികിത്സ പോലും നൽകാൻ കഴിയുന്നില്ലെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസിന്റെ മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് തെറ്റാണെന്നും സാധാരണക്കാർക്കു നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണമെന്നും ഹമാസ് പ്രതികരിച്ചു. ആക്രമണത്തെ തുടർന്നുള്ള പ്രദേശത്തെ ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഹൃദയഭേദകമാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന് അമേരിക്കൻ നിർമ്മിത മിസൈൽ ഇസ്രായേൽ ഉപയോഗിച്ചതായി C N N channel report ചെയ്തു. അതേസമയം ഗാസയ്ക്കെതിരായ ആക്രമണം ഇസ്രായേൽ വൈകാതെ നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഖത്തറിലും ഈജിപ്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇസ്രായേൽ പ്രതിനിധികൾ എത്തുകയും ചെയ്തു. മൂന്ന് ദിവസം തുടർച്ചയായി നടന്ന ചർച്ചകൾ വിജയം കാണുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇസ്രായേൽ പിന്മാറിയെന്ന സൂചനയാണ് ഈജിപ്ഷ്യൻ മധ്യസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. സമാധാന കരാറിലെത്താൻ ഇസ്രായേലിന് ഉദ്ദേശമില്ല എന്നാണ് ഈജിപ്തിലെ പ്രതിനിധികൾ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച ഉപാധികളിലായിരുന്നു ഏറ്റവും ഒടുവിലെ ചർച്ചകൾ. ഹമാസ് അനുകൂലമായി പ്രതികരിക്കുകയും ഇസ്രായേലിന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഖത്തറിലാണ് പുതിയ നിർദ്ദേശങ്ങളിന്മേൽ ആദ്യ ചർച്ചകൾ നടന്നത്. മൊസാദ് മേധാവി ഉൾപ്പെടെയുള്ളവർ ചർച്ചകളുടെ ഭാഗമായിരുന്നു. പിന്നീട് ഈജിപ്തിലായിരുന്നു തുടർ ചർച്ച. ആദ്യം ഉപാധികൾ അംഗീകരിച്ച ഇസ്രായേൽ പ്രതിനിധികൾ അവസാന നിമിഷം പുതിയ ചില നിബന്ധനകൾ മുന്നോട്ട് വച്ചു. ഇതോടെയെല്ലാം തകിടം മറിഞ്ഞുവെന്നാണ് ഈജിപ്തിലെ പ്രതിനിധികളെ ഉദ്ധരിച്ചുള്ള റോയിട്ടേഴ്സ് റിപ്പോർട്ട്. വൈരുദ്ധ്യമായി പ്രതികരിക്കുക, വൈകി മറുപടി നൽകുക, നേരത്തെ അംഗീകരിച്ച നിബന്ധനകൾ മാറ്റി പുതിയ നിബന്ധന മുന്നോട്ട് വയ്ക്കുക എന്നിവയാണ് ഇസ്രായേൽ പ്രതിനിധികൾ ചെയ്യുന്നത്. ചില കണ്ണിൽ പൊടിയിടൽ നീക്കമാണിതെന്നും പറയപ്പെടുന്നു. ജനവികാരം അനുകൂലമാക്കുകയാണ് ലക്ഷ്യമത്രേ. ചർച്ചകൾ നടക്കുന്നു എന്ന തോന്നലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഇസ്രായേലിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇത് തണുപ്പിക്കുകയും ഇസ്രായേലിന്റെ ലക്ഷ്യമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനിടെ ഇസ്രായേലിൽ നിർബന്ധിത സൈനിക സേവന കാലാവധി നീട്ടാൻ നീക്കം നടന്നിരുന്നു. പുരുഷന്മാരുടെ സൈനിക സേവന കാലാവധി നിലവിൽ മുപ്പത്തിരണ്ട് മാസമാണ്. ഇത് മൂന്ന് വർഷമാക്കാനാണ് നീക്കം. പ്രതിരോധ മന്ത്രിയും ധനമന്ത്രിയും ഇക്കാര്യത്തിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ടെങ്കിലും അന്തിമ തീരുമാനം വൈകാതെ ഉണ്ടായേക്കും. നിർബന്ധിത സൈനിക സേവനം നീട്ടുന്നതിനോട് മന്ത്രിസഭയിൽ ഒരു വിഭാഗത്തിന് യോജിപ്പുമില്ല. News desk Keralakaumudi.